മെയിനായിട്ട് അവർ വിളിക്കുന്ന ചമാർക്കെ ബച്ചേ, നീച്ചെ ആത്മി അതുപോലെയൊക്കെയാണ് വിളിക്കുന്നത്. കാരണം ഞങ്ങൾ എസ് സി വിഭാഗത്തിലുള്ളതാണ്. അപ്പോൾ അവരുടെ അവരുടെ നോർത്ത് ഇന്ത്യൻസ് അവർ രണ്ടുപേരും അവരുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു മൊത്തം. ഇത് കഴിഞ്ഞ് നവംബർ ഫസ്റ്റിന് ആൾക്കൊരു സസ്പെൻഷൻ ലെറ്റർ കൈ കിട്ടുക ചെയ്തത്. ആ സസ്പെൻഷൻ ലെറ്ററിൻ്റെ അകത്ത് പറയുന്നത് പറഞ്ഞാൽ ആൾ ഈ ബാങ്കിലെ തന്നെ രണ്ട് സ്റ്റാഫിന് ഒരു മെയിൽ സെൻഡ് ചെയ്തു എന്നും പറഞ്ഞാണ്. ആ മെയിൽ എൻ്റെ ഹസ്ബൻഡ് അയച്ചിട്ടില്ല. പിന്നെ ഈ പറയുന്ന മെയിൽ എന്ന് പറഞ്ഞാൽ മെയിൽ I D പാസ്വേഡൊക്കെ ബാങ്ക് തന്നെ തരുന്നതാണ്. അത് ബാങ്കിന് തന്നെ അറിവുള്ളതാണ്. ഇവരുടെ പേഴ്സണൽ പി സി വെച്ചിട്ട് ബാങ്കിന് വേണമെങ്കിൽ മീൻസ് ബാങ്ക് അതിൻ്റെ ഈ വിഭാഗം I T വിഭാഗത്തിന് ചെയ്യാവുന്നതേ ഉള്ളൂ. ആളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നമ്മൾ അന്ന് മുതൽ എല്ലാ എൻക്വയറിയിലും നമ്മളിത് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഈ അയച്ചു എന്ന് പറഞ്ഞ രണ്ട് ഉദ്യോഗസ്ഥർ മുന്നേ ബാങ്കിനെതിരെ ബാങ്ക് ഇതുപോലെ ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് ഇവരെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ പേരിൽ ഹൈക്കോടതിയിൽ പോയി അവർ കേസ് ജയിച്ചു വന്നവരാണ്. അപ്പം അവർ അവർ അവർക്ക് അവരെയും കൂടെ കൂടി സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിഷ്ണുവിനെയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തു ഈ കാശ്മീർ സിംഗ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പേരിൽ നമ്മൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പിന്നെയും കംപ്ലയിൻറ്റ് ചെയ്തു. ഇതുപോലെ നമ്മൾ അന്ന് കംപ്ലയിൻറ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മളോട് പ്രതികാര നടപടി ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അപ്പം അവരിപ്പം എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് നടക്കുന്നുണ്ട്.